നിസ്സഹായനായിട്ട് നിൽക്കുന്ന ഒരു രാഹുൽ ഗാന്ധിയാണ് ബീഹാറിലുള്ളത്. ബീഹാറിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് RJD ആണ്. അപ്പൊ ഏറ്റവും വലിയൊരു രാഷ്ട്രീയ പാർട്ടിയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അധികാരത്തിന് പുറത്തു നിൽക്കുന്നത്. ജനതാദൾ യുണൈറ്റഡിനെ സംബന്ധിച്ച് അതിന്റെ ശക്തി ക്ഷയിച്ചു കഴിഞ്ഞു എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ചിരാഗ് പാസ്വാനും ഈ നിതീഷ് കുമാറും തമ്മിലുള്ള വൈര്യം അത് പരമ്പരാഗതമായിട്ടുള്ളൊരു വൈര്യമാണ്. ആ വൈര്യത്തെ ഒന്നും മാറ്റിയെടുക്കാനായിട്ട് അമിത്ഷാ വിചാരിച്ചാലും narendra modi വിചാരിച്ചാലും സാധിക്കില്ല. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിട്ട് നിതീഷ് കുമാറിന് സ്ഥിരമായ ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല. RJD തനിച്ച് ഭൂരിപക്ഷം നേടി ബീഹാറിൽ അധികാരത്തിലെത്തും എന്ന നിലയിലേക്ക് വരാനുള്ളൊരു കോൺഫിഡൻസ് അവർക്കുണ്ട്. narendra modi യും അമിത്ഷായും bjp യും ഒക്കെ ഏറെ ഭയക്കേണ്ടതുമായിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ nitish kumar എന്ന് പറയുന്നത്. ബീഹാർ ഇലക്ഷൻ കേന്ദ്ര ഗവൺമെന്റിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാവുന്ന ഒരു ഘടകമായിട്ട് കൂടി മാറുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.
നമസ്കാരം.
നമസ്കാരം.
ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയും അതുപോലെ nda എയും കുറച്ച് സ്ഥലങ്ങളിലൊക്കെ അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇനി എങ്ങനെയായിരിക്കും ബീഹാർ രാഷ്ട്രീയം മുന്നോട്ട് പോവുക?
ഇന്ത്യ സഖ്യത്തിന്റെയും nda എയുടെയും nda എയുടെ സ്ഥാനാർത്ഥി നിർണയങ്ങളെല്ലാം ഏകദേശം പൂർത്തിയായി എന്ന് തന്നെ വേണം നമ്മൾ പറയാനായിട്ട്. മറിച്ച് ഇന്ത്യ സഖ്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഇന്ത്യ സഖ്യത്തിന്റെ ഏറ്റവും ഒടുവിൽ tejashwi yadav ഉം ലാലു പ്രസാദ് യാദവും കൂടി ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. സ്ഥാനാർത്ഥി നിർണയം ഇതാ ഈ രീതിയിൽ തന്നെ അവിടെ പൂർത്തീകരിക്കുകയാണ്. അതായത് നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ RJD മത്സരിക്കുന്നു. അതോടൊപ്പം തന്നെ മുപ്പത്തി അഞ്ച് സീറ്റുകളിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മത്സരിക്കുന്നു. അതായത് C P I M L, C P I, മറ്റു പാർട്ടികളൊക്കെ അതിൽപ്പെടുന്നുണ്ട്. അതുകൂടാതെ ബാക്കി പതിനഞ്ച് സീറ്റ് വി ഐ പി പാർട്ടിക്ക്. പിന്നെ ബാക്കി വരുന്ന സീറ്റ് എന്ന് പറയുന്നത് ഏകദേശം അൻപത് സീറ്റുകളാണ്. ഈ അൻപത് സീറ്റുകളിൽ വേണമെങ്കിൽ കോൺഗ്രസിന് മത്സരിക്കാം. പക്ഷെ വേണമെങ്കിൽ കോൺഗ്രസിന് മത്സരിക്കാം എന്ന് പറയുന്ന സമയത്ത് കൃത്യമായിട്ട് RJD ഒരു കണ്ടീഷൻ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. അതായത് സി പി ഐക്കെതിരെയും അതോടൊപ്പം തന്നെ ആർ ജെ ഡിക്കെതിരെയും. സി പി ഐക്കെതിരെ അഞ്ച് സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആർ ജെ ഡിക്കെതിരെ കോൺഗ്രസ് അഞ്ച് സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. ഈ സ്ഥാനാർത്ഥികളെ പരിപൂർണമായിട്ടും പിൻവലിക്കണം. ഈ സ്ഥാനാർത്ഥികളെ പരിപൂർണമായിട്ടും പിൻവലിച്ച് മുന്നണി നിയമാവലിക്ക് അനുസൃതമായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ RJD ഈ സഖ്യത്തിന്റെ ഭാഗമായിട്ട് കോൺഗ്രസ് തുടരാം. അതല്ലാത്ത പക്ഷം ഇപ്പോൾ കോൺഗ്രസും സി പി ഐ ഒക്കെ ആയിട്ട് മത്സരിക്കുന്ന മണ്ഡലങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ആർ ജെ ഡിയും കോൺഗ്രസുമായിട്ട് മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ ആർ ജെ ഡിക്ക് തന്നെ ആർ ജെ ഡി വോട്ട് പോകത്തുള്ളൂ. അതല്ല മറിച്ച് മറ്റ് സഖ്യകക്ഷികളുമായിട്ട് നേരിട്ട് മത്സരം നടക്കുന്ന മണ്ഡലങ്ങളുണ്ടാവാം കോൺഗ്രസ്. അപ്പോൾ അവിടെ വിജയസാധ്യത ആർക്കാണോ ആ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി നോക്കി. ഇപ്പോൾ വിജയസാധ്യത കൂടുതലുള്ളത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്കാണെങ്കിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന രീതിയും, മറിച്ച് വി ഐ പി പാർട്ടിക്കാണ് വിജയസാധ്യതയുള്ളതെങ്കിൽ വി ഐ പി പാർട്ടിയെ പിന്തുണയ്ക്കുന്ന ഒരു രീതിയിലും, സി പി ഐക്കാണ് കൂടുതൽ വിജയസാധ്യതയുള്ളെങ്കിൽ സി പി ഐ പിന്തുണയ്ക്കുന്ന രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ പോവുക എന്ന് അസന്നിഗ്ധമായി tejashwiyadav ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഖ്യത്തിനകത്ത് ഇനി വേറൊരു പ്രശ്നമുണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. നമ്മളിതിനു മുമ്പുള്ള ചർച്ചകളൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിസ്സഹായനായിട്ട് നിൽക്കുന്ന ഒരു രാഹുൽ ഗാന്ധിയാണ് ബീഹാറിലുള്ളത്. കാരണം ബീഹാറിൽ രാഹുൽ ഗാന്ധി പറയുന്നത് കേൾക്കാനായിട്ട് അവിടുത്തെ നേതാക്കന്മാർ തയ്യാറല്ല. ഹൈക്കമാൻഡിന്റെ പ്രതിനിധികളെ വരെ പാട്ന എയർപോർട്ടിൽ നേരിട്ടതൊക്കെ എല്ലാവരുടെയും കൺമുമ്പിലുള്ളതാണ്. പക്ഷേ ഇപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഹാറിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് RJD ആണ്.
കാരണം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിയോജക മണ്ഡലത്തിലും സ്ഥാനാർത്ഥികളെ നിർത്താൻ ശേഷിയുള്ളൊരു പാർട്ടി RJD മാത്രമാണ്. അതിനുള്ള ശേഷി കോൺഗ്രസിനില്ല, ബി ജെ പിക്കില്ല, ഈ പറയുന്ന ജനതാദൾ യുണൈറ്റഡിന് പോലുമില്ല. അപ്പൊ ഏറ്റവും വലിയൊരു രാഷ്ട്രീയ പാർട്ടിയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അധികാരത്തിന് പുറത്തു നിൽക്കുന്നത് എന്ന് നമ്മൾ ഇവിടെ നമ്മൾ കരുതാനായിട്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലൊക്കെ നടക്കുന്ന ഒരുപാട് സർവേകളുണ്ട്. എനിക്ക് തോന്നുന്നത് അതിലെന്താത്തെല്ലാം രണ്ട് ലക്ഷവും അഞ്ച് ലക്ഷവും പത്ത് ലക്ഷവും ആളുകളൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന സർവേകളാണ്. പക്ഷെ ആ സർവേകളുടെ വിശ്വാസ്യതയെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം നാഷണൽ ലെവലിലൊക്കെ നടക്കുന്ന ഒരു സർവേ ആണെങ്കിൽ അതിനെ നമുക്ക് കണക്കൂട്ടാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഒരു ട്വീറ്ററുടെ ഇതിൽ നമ്മൾ കണ്ടതാണത്. അതിനകത്ത് അദ്ദേഹം പറയുന്നത് വെച്ചാൽ അറുപത്തിയേഴ് ശതമാനം വരെ വോട്ട് ഇന്ത്യ സഖ്യത്തിന് സാധ്യതകളുണ്ടെന്നാണ് പറയുന്നത്. അറുപത്തിയേഴ് ശതമാനം അറുപത്തിയേഴ് ശതമാനം വോട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു വലിയ ഭൂരിപക്ഷമാണ്. കാരണം ഇരുപത് ശതമാനം വോട്ട് മാത്രമാണ് അതിനകത്ത് nda സഖ്യത്തിന് നൽകിയിരിക്കുന്നത്. ബാക്കി പതിമൂന്ന് ശതമാനം കൊടുത്തിരിക്കുന്നത് പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിക്കാണ്.
അല്ല, നിലവിലത്തെ സാഹചര്യത്തിൽ jdu അത്ര വലിയ പ്രബല പാർട്ടിയായിട്ടൊന്നും ഇപ്പോ RJD വെച്ച് നോക്കുമ്പം തോന്നുന്നില്ല എന്നാ തോന്നുന്നത്. കാരണം നാഷണൽ മീഡിയ ഉൾപ്പെടെയുള്ളത് പറയുന്നത് ഇന്ത്യ സഖ്യം എന്നുള്ളൊരു കോൺസെപ്റ്റ് തന്നെയാണ്.
അല്ല, ജനതാദൾ യുണൈറ്റഡിനെ സംബന്ധിച്ച് അതിന്റെ ശക്തി ക്ഷയിച്ചു കഴിഞ്ഞു എന്ന് തന്നെ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇപ്പുറത്ത് ഇന്ത്യ സഖ്യത്തിന്റെ ഇവിടെ നോക്കേണ്ട ഒരു അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ RJD ഒറ്റയ്ക്ക് നിന്നാലും തൊണ്ണൂറ് മുതൽ നൂറ്റി അഞ്ച് സീറ്റുകളിലേക്ക് വരെ എത്താനായിട്ടുള്ള സാധ്യതകളുണ്ടെന്നാണ് പറയുന്നത്. കാരണം ആ വേണമെങ്കിൽ കൂടെ നിന്നാൽ മതി.
കോൺഗ്രസിന് വേണമെങ്കിൽ കൂടെ നിന്നാൽ മതി.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്ന രാഷ്ട്രീയ പാർട്ടി RJD ആണ്. കാരണം bjp പോലും നിർത്തുന്ന നൂറ്റിയൊന്ന് സീറ്റിലേക്കാണ്. ഒരുപക്ഷെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ ഒരു എഴുപത് എൺപതിനടുത്ത സ്ഥാനാർത്ഥികൾ വിജയിച്ചേക്കാം. പക്ഷേ ഈ JDUവിന്റെ നൂറ്റിയൊന്ന് സീറ്റിൽ നിന്ന് jdu ഒരുപക്ഷെ പതിനഞ്ചോ ഇരുപതോ സീറ്റുകളിലേക്ക് ചുരുങ്ങാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെ ചുരുങ്ങുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നിതീഷ് കുമാറിനെ സംബന്ധിച്ചിട്ട് ആ ഒരു nda സഖ്യത്തിൽ തുടരണോ വേണ്ടയോ എന്ന് അദ്ദേഹം ചിന്തിക്കും. പിന്നെ chirag paswan ഇരുപത്തിയഞ്ച് സ്ഥാനാർത്ഥികളുണ്ട്. അതിലൊരു സ്ഥാനാർത്ഥിയുടെ പട്ടിക ഇപ്പൊ തന്നെ തള്ളിയിട്ടുണ്ട്. സീമാ സിംഗ് എന്ന് പറയുന്ന ഒരു ഭോജ്പുരി നർത്തകിയുണ്ട്. അവരുടെ പത്രിക തള്ളിപ്പോയിട്ടുണ്ട്. അവിടെ ഇപ്പൊ രണ്ട് സ്ഥാനാർത്ഥികൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഒന്ന് RJDയുടെ സ്ഥാനാർത്ഥിയും മറ്റൊന്ന് പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിയുടെ ജനസൂരജ് പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയുമാണ് അവിടെ അവശേഷിക്കുന്നത്. അപ്പോൾ ആ ഒരു മത്സരത്തിൽ ഇപ്പോൾ തന്നെ നമുക്ക് പറയാം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ ഒരു സീറ്റിൽ RJD വിജയിച്ചു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്കിപ്പോൾ തന്നെ പറയാൻ സാധിക്കുന്നതാണ്. nda സഖ്യത്തിനകത്ത് വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്ക് തോന്നുന്നില്ല. എന്നാൽ അതിനകത്ത് ഈ ചിരാഗ് പാസ്വാനും ഈ നിതീഷ് കുമാറും തമ്മിലുള്ള വൈര്യം അത് പരമ്പരാഗതമായിട്ടുള്ളൊരു വൈര്യമാണ്. ആ വൈര്യത്തെ ഒന്നും മാറ്റിയെടുക്കാനായിട്ട് അമിത്ഷാ വിചാരിച്ചാലും narendra modi വിചാരിച്ചാലും സാധിക്കില്ല എന്നുള്ളതൊരു പൊളിറ്റിക്കൽ റിയാലിറ്റിയാണ്.
നിലവിലിപ്പോ chirag paswan ഈ nda മുന്നണിയുടെ ഭാഗമായിട്ടാണോ മത്സരിക്കുന്നത്?
നിലവിൽ chirag paswan ഇപ്പോൾ മത്സരിക്കുന്നത് nda സഖ്യത്തിന്റെ ഭാഗമായിട്ടാണ്. അവിടെ നിന്ന് ഇരുപത്തിയഞ്ച് സീറ്റുകളാണ് nda സഖ്യം നൽകിയിട്ടുള്ളത്. പക്ഷെ അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഒരു സീറ്റിൽ ഈ എൽ ജെ പിയും അതോടൊപ്പം തന്നെ ജനതാദൾ യുണൈറ്റഡും തമ്മിൽ സൗഹൃദ മത്സരമുണ്ട്. അപ്പൊ അങ്ങനത്തെ സൗഹൃദ മത്സരങ്ങൾ പല സ്ഥലങ്ങളിലും ഉണ്ടാവും. എൽ ജെ പിയുടെ പല സ്ഥാനാർത്ഥികൾക്കും ജെ ഡി യുവിന്റെ പ്രവർത്തകർ വോട്ട് ചെയ്യുമോ എന്ന് പരിശോധിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിലൊക്കെ ആ വോട്ട് പിന്നെ എങ്ങോട്ട് പോകും? ആ വോട്ട് നേരെ പോകാൻ സാധ്യത ആർ ജെ ഡിക്കാണ്. ഈ പണ്ടുണ്ടായിരുന്നമായിട്ടുള്ളൊരു വൈര്യമൊന്നും ഇപ്പൊ ഈ ആർ ജെ ഡിയും ജനതാദൾ യുണൈറ്റഡും തമ്മിലില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പിന്നെ ഇതിനകത്ത് ഏറ്റവും ആത്യന്തികമായിട്ടൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിതീഷ് കുമാറിനെ സംബന്ധിച്ചിട്ട് നിതീഷ് കുമാറിന് സ്ഥിരമായ ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല.
അധികാരം എവിടെയുണ്ട്?
അധികാരം എവിടെയുണ്ടോ അവിടേക്ക് ചാഞ്ചാടുന്ന ഒരു രീതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിനെ സംബന്ധിച്ചിട്ട് ഈ പതിനഞ്ച് സീറ്റിലേക്കൊക്കെ ഒതുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ അദ്ദേഹം എന്താ പറയുക, പ്രധാനമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിലേക്ക് കടക്കും എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അതിൽ കൂടുതൽ പുള്ളിക്ക് അദ്ദേഹം വിട്ടുകൊടുത്ത് സമയം കൊടുത്തു കഴിഞ്ഞാൽ, ബി ജെ പിക്ക് സമയം കൊടുത്തു കഴിഞ്ഞാൽ ഈ ജയിച്ചു വരുന്ന പതിനഞ്ച് എം എൽ എമാരും കൂടി ബി ജെ പിയുടെ ഭാഗമാകുന്ന ഒരു കാഴ്ച നമ്മൾ കാണേണ്ടി വരും. എം പിമാർ മൊത്തം ബി ജെ പിയിലേക്ക് പോകുന്നൊരു കാഴ്ച കാണേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ബീഹാർ ഇലക്ഷൻ ഏറ്റവും പ്രധാനപ്പെട്ടതാകുന്നത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, nitish kumar സീറ്റ് കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ കേന്ദ്ര മന്ത്രിസഭയ്ക്ക് പിന്നെ അധികം ആയുസ് ഉണ്ടാവത്തില്ല.
അപ്പൊ അതിനെ മോദി ഭയപ്പെടേണ്ടതില്ലേ ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൽ?
മോദി തീർച്ചയായിട്ടും ഭയപ്പെടേണ്ടതുണ്ട്. കാരണം നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് ഈ ലല്ലൻ സിംഗ് എന്ന് പറയുന്ന ആളുടെ നേതൃത്വത്തിലുള്ള എം പിമാർ മൊത്തം ബി ജെ പിക്ക് സപ്പോർട്ട് ചെയ്യും എന്നാണ് നമ്മൾ നേരത്തെയൊക്കെ മനസ്സിലാക്കിയിരുന്നത്. പക്ഷെ അതല്ല യാഥാർത്ഥ്യം. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പൊ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആർ ജെ ഡിയുടെ ഒരു വക്താവായിട്ട് നമുക്ക് സംസാരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ആർ ജെ ഡി തനിച്ച് ഭൂരിപക്ഷം നേടി ബീഹാറിൽ അധികാരത്തിലെത്തും എന്ന നിലയിലേക്ക് വരെയുള്ള ഒരു കോൺഫിഡൻസ് അവർക്കുണ്ട്. അപ്പോൾ അത് ആ കോൺഫിഡൻസ് വെച്ചിട്ട് അവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നിതീഷ് കുമാറിന്റെ പാർട്ടി ഒരു പതിനഞ്ച് സീറ്റുകളിലേക്കൊക്കെ കുറയും. ഈ പതിനഞ്ച് സീറ്റുകളിലേക്ക് അങ്ങനെ കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അധിക ദിവസമൊന്നും നിതീഷ് കുമാറിന് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല അധികാരമില്ലാതെ. അപ്പോൾ അദ്ദേഹവും ചന്ദ്രബാബു നായിഡുവും കൂടെ ചേർന്നുകൊണ്ട് കാണിക്കാൻ പോകുന്ന അഭ്യാസം എന്തായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിസഭ എങ്ങനെയെങ്കിലും അട്ടിമറിച്ച് പ്രധാനമന്ത്രി പദത്തിൽ എത്തുക എന്നുള്ളതാണ്. കാരണം നിതീഷ് കുമാറാണ് ഇന്ത്യ സഖ്യത്തിനൊക്കെ രൂപീകരണം നിതീഷ് കുമാറിലൂടെയായിരുന്നു. അപ്പൊ ഇന്ത്യ സഖ്യത്തിനകത്തുള്ള മറ്റ് ഘടകകക്ഷികൾക്ക് നിതീഷ് കുമാറിന് നിർബാധം ഒരു പിന്തുണ കൊടുക്കാനായിട്ട് അവരെല്ലാവരും തയ്യാറാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബി ജെ പി മിനിസ്ട്രിയെ ഒന്ന് മാറ്റി നിർത്തുക എന്നുള്ളതാണ് ഇന്ത്യ സഖ്യത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു ലക്ഷ്യമുള്ളത് കൊണ്ട് തന്നെ സംഭവിക്കാൻ സാധ്യതയുള്ളതും narendra modi യും അമിത്ഷായും ബി ജെ പിയും ഒക്കെ ഏറെ ഭയക്കേണ്ടതുമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ nitish kumar എന്ന് പറയുന്നത്. ഇപ്പോ നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതൊരു വലിയ ലക്ഷ്യമാണ്. കാരണം അമിത്ഷാ വന്ന് ഈ നിതീഷ് കുമാറിനെ കാണുകയുണ്ട്. പക്ഷെ നിതീഷ് കുമാറെ കണ്ട സമയത്ത് നിതീഷ് കുമാർ അമിത്ഷായോട് പറഞ്ഞ എന്താണ്, കാരണം തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കണം. അപ്പോൾ മറ്റേ അമിത്ഷാ എന്താണ് പറഞ്ഞത്, അത് സാധിക്കത്തില്ല, അത് ഇലക്ഷന് ശേഷം മാത്രമേ കൺസിഡർ ചെയ്യത്തുള്ളൂ. പക്ഷെ ഒരു കാര്യം പറയാം, നിതീഷ് കുമാറാണ് ഈ തെരഞ്ഞെടുപ്പിനെ നയിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പിന് താങ്കൾ മുമ്പിൽ നിന്ന് നയിച്ചോളൂ. അതായത് രണ്ടായിരത്തി പതിനാറിൽ വി എസ് അച്യുതാനന്ദൻ എന്നെ മുൻനിർത്തി കേരളത്തിൽ വോട്ട് പിടിച്ചതുപോലെയൊക്കെ തന്നെ ഇപ്രാവശ്യം അവിടെ ഈ ജാതി ഏറെ പ്രധാനമായും അർഹിക്കുന്ന ഒരു സംസ്ഥാനമാണല്ലോ ബീഹാർ എന്ന് പറയുന്നത്. അവിടെ ജാതി ഘടകങ്ങൾ തന്നെയാണ് ആര് വിജയിക്കും ആര് തോൽക്കും എന്നൊക്കെ തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഒരു കോടി സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് പതിനായിരം രൂപയൊക്കെ വെച്ചിട്ട് ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കൂടെ ജോയിന്റ് വെഞ്ചറായൊക്കെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഈ അക്കൗണ്ടിൽ പതിനായിരം ലഭിച്ച രൂപ ലഭിച്ചിട്ടുള്ള സ്ത്രീകളുമായിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് പോലും അവർ പറയുന്നത് ഈ ഒരു nitish kumar യുഗം അവസാനിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഭരണം ഒന്ന് മാറേണ്ടതുണ്ട് എന്നുള്ള രീതിയിലാണ് അവർ തേജസ്വി യാദവിനെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. അതുകൂടാതെ തന്നെ ഇപ്പൊ തേജസ്വി യാദവിന് ഏറ്റവും പ്ലസ് പോയിന്റ് ആയിട്ട് മാറിയിരിക്കുന്നത് ഈ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിയാണ്. Jan Suraaj പാർട്ടി കൂടുതലായിട്ട് വിമർശനങ്ങൾ ഉയർത്തിവിടുന്നത് നിതീഷ് കുമാറിനെതിരെയാണ്. അപ്പോൾ ഈ പുതിയൊരു പാർട്ടിയുടെ ആ ഉത്ഭവം അവിടെ പത്ത് മുതൽ പതിമൂന്ന് ശതമാനം വരെ വോട്ട് അവർക്ക് ലഭിക്കുമെന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവരുടെ പ്രവർത്തനങ്ങൾ, അതായത് ഈ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിയുടെ പ്രചരണങ്ങൾ സഹായകമാകുന്നത് തേജസ്വി യാദവിനാണ്. അപ്പൊ അങ്ങനെ ആ ഒരു ഒരു പോസിറ്റീവ് ഫാക്ട്
തേജസ്വി തേജസ്വി യാദവിനെ പറ്റി പ്ര- പ്രശാന്ത് കിഷോർ ഒന്നും പറയുന്നതുമില്ല.
ആ വിമർശനങ്ങൾ ഉന്നയിക്കുന്നില്ല. കാരണം പണ്ട് ജംഗിൾ രാജ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര വലിയ വിമർശനങ്ങളായിരുന്നു ലാലു പ്രസാദ് യാദവിന്റെ ഗവൺമെന്റിനെതിരൊക്കെ ഉയർന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമായിക്കൊണ്ട് ഉള്ളൊരു പൊളിറ്റിക്സ് ആണ് ഇപ്പോൾ അവിടെ വരുന്നത്. അപ്പോൾ തേജസ്വി യാദവിനെ ബീഹാർ ആഗ്രഹിക്കുന്നു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ അവിടെ കോൺഗ്രസും കൂടി അപ്രസക്തമാവുകയാണ്. ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസ് വളരെ നല്ല രീതിയിൽ തന്നെ നിന്നിരുന്നുവെങ്കിൽ കോൺഗ്രസിന് ദേശീയ തലത്തിൽ തന്നെ ഒരു തിരിച്ചുവരവിനുള്ള വലിയ സാധ്യതകളായിരുന്നു. പക്ഷേ ഇവിടെ കോൺഗ്രസ് ഇപ്പോൾ കാണിച്ചിരിക്കുന്ന അഹങ്കാരമാണ്. അത് ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്തുള്ള തെറ്റല്ല, അത് അത് സംസ്ഥാന നേതൃത്വത്തിലെ ചില ആളുകളുടെ പിടിവാശി. അത് കൂടാതെ തന്നെ നമ്മൾ ഇന്നലത്തെ ചർച്ചയിൽ പറഞ്ഞിരുന്നതാണ്, ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ ഒരു വിങ് ഈ കോൺഗ്രസിനകത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ആർ എസ് എസ് ചായ്വുള്ള ഒരു വിങ് കോൺഗ്രസിനകത്തുണ്ട്. അതൊരു റിയാലിറ്റിയാണ്. ആ റിയാലിറ്റിയെ ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമേ കോൺഗ്രസിന് മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഏറെ ജാതി ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് ബീഹാറിൽ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ബീഹാറിനെ സംബന്ധിച്ചിട്ട് ബീഹാർ രാഷ്ട്രീയത്തെ കോൺഗ്രസ് കുറച്ചുകൂടി ഗൗരവകരമായിട്ട് കൈകാര്യം ചെയ്യണമായിരുന്നു. പക്ഷേ അങ്ങനെ കൈകാര്യം ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. ഇപ്പൊ അവിടെ ഇരിക്കുന്ന പി സി സി അധ്യക്ഷൻ പോലും ഒരു ആർ എസ് എസിന്റെ സ്പോൺസേഡ് പ്രസിഡന്റ് ആണെന്ന് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പറയുന്നത് മുതിർന്ന മാധ്യമ പ്രവർത്തകരാണ്. അല്ല അതല്ല എങ്കിൽ വർഷങ്ങളായിട്ട് ബീഹാറിനെ കൃത്യമായിട്ട് ബീഹാർ പൊളിറ്റിക്സിനെ കുറിച്ച് കൃത്യമായിട്ട് ധാരണയുള്ള ആളുകൾ പറയുന്ന കാര്യമാണ്. മറിച്ച് ഏതെങ്കിലും ഒരു പുതിയ കണ്ടുപിടുത്തമൊന്നുമല്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പൊളിറ്റിക്കൽ റിയാലിറ്റീസിനെയൊക്കെ ഉൾക്കൊള്ളാനായിട്ട് കോൺഗ്രസിന് സാധിക്കാതെ വന്നതിന്റെ ഒരു പ്രശ്നം അവിടെയുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഇനിയിപ്പോ പത്രിക പിൻവലിക്കേണ്ട ദിവസം, ആദ്യഘട്ടത്തിലേക്കുള്ള പത്രിക പിൻവലിക്കേണ്ട ദിവസം ഇന്നലെ അവസാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അപ്പോഴും എന്താ ഇനിയിപ്പോ വരാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലറ്റ് പേപ്പറിനകത്ത്, ബാലറ്റ് പേപ്പറിനെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ആണല്ലോ, അതിനകത്ത് കൈപ്പത്തി ഉണ്ടാവും. അപ്പൊ ഈ കൈപ്പത്തി കാണുന്നവരൊക്കെ കൈപ്പത്തിക്ക് വോട്ട് ചെയ്തില്ലേ? ഇപ്പൊ സ്ഥാനാർത്ഥികളെ പിൻവലിച്ചു എന്ന് വരിക, അൻപത് സീറ്റുകളിലേക്ക് മാത്രം സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് ഒതുക്കി എന്ന് വരിക, ബാക്കിയുള്ള എല്ലാവരെയും പിൻവലിച്ചു എന്ന് വരിക. ഇന്നലെ തന്നെ പി സി സി അധ്യക്ഷനെതിരെയുള്ള സ്ഥാനാർത്ഥിയെ RJD പിൻവലിച്ചിട്ടുണ്ട്. RJDയുടെ ഒരു പ്രമുഖ നേതാവിനെതിരെയുള്ള സ്ഥാനാർത്ഥിയെ കോൺഗ്രസും പിൻവലിച്ചിട്ടുണ്ട്. പക്ഷെ പിൻവലിക്കുന്ന സമയത്തും ഇതിനകത്ത് വരാൻ പോകുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബാലറ്റ് പേപ്പറിൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ കൈപ്പത്തി കാണുമ്പോൾ ഈ കൈപ്പത്തിക്ക് മാത്രം വോട്ട് ചെയ്തിട്ടുള്ള ആളുകൾ ആ കൈപ്പത്തിയിൽ വോട്ട് ചെയ്ത് പോകും. എങ്ങനെ പോലും ഒരു അയ്യായിരം ആറായിരം വോട്ടോളം അവിടെ ടേൺ ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് ഒരു വലിയ പ്രശ്നമാണ്. RJDയെ സംബന്ധിച്ച് RJD കൃത്യമായ ഒരു രാഷ്ട്രീയ മര്യാദ കാണിക്കുമ്പോൾ ഈ അൻപത് സീറ്റിൽ, അതായത് കോൺഗ്രസിന് അനുവദിച്ചിരിക്കുന്ന അൻപത് സീറ്റുകളിൽ ഒരിടത്തും RJD സ്ഥാനാർത്ഥി നിർത്തില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മറിച്ച് ഈ സീറ്റുകളിൽ വിജയസാധ്യതയുള്ള തങ്ങളുടെ ഘടകകക്ഷികൾക്ക്, അതിപ്പോ കോൺഗ്രസിനെ ഉൾപ്പെടെ ഘടകകക്ഷിയായിട്ട് തന്നെയാണ് അവർ ഇപ്പോഴും കൺസിഡർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, വിജയസാധ്യത ആർക്കാണോ കൂടുതലുള്ളത് അവർക്ക് തങ്ങളുടെ വോട്ട് നൽകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറിച്ച് ഈ മുന്നണിയുടെ ഭാഗമായിട്ട് നിന്നാൽ അത് കോൺഗ്രസിന് തന്നെ കിട്ടും. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് സി പി ഐ അവരുടെ വിമതരെ പിൻവലിക്കും, കോൺഗ്രസ് അവരുടെ വിമതരെ പിൻവലിക്കണം. ഇതിങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ മര്യാദയിലേക്ക് കോൺഗ്രസ് വരണമെന്നേ. കാരണം തങ്ങളുടെ സഖ്യകക്ഷി അധികാരത്തിൽ വരാൻ സാധ്യതയുള്ള ഒരു സംസ്ഥാനത്ത് എന്തിനാണ് ഈ കോൺഗ്രസ് പാർട്ടി അതിന് വിഘാതമായിട്ട് നിൽക്കുന്നത്? തങ്ങളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുകയാണ് RJD എന്ന് പറയുന്നത്. കാരണം ഞാൻ പറയട്ടെ, എന്തെങ്കിലും അഭിമാനമുണ്ടെങ്കിലല്ലേ ഈ ആത്മാഭിമാനം ആത്മാഭിമാനം എന്ന് പറയാൻ പറ്റത്തുള്ളൂ. വെറും സീറോയിലേക്ക് പോകുന്നതാണോ നല്ലത്, അതോ അൻപത് സീറ്റിൽ മത്സരിച്ച് ഒരു പതിനഞ്ച് ഇരുപത് സീറ്റിലെങ്കിലും വിജയിക്കുന്നതാണോ നല്ലത് എന്നുള്ള കാര്യം കോൺഗ്രസ് പാർട്ടി പരിശോധിക്കട്ടെ. ഏതൊക്കെയാലും ഇന്ത്യ സഖ്യത്തിനാണ് ഇപ്പോഴും ബീഹാറിൽ വിജയസാധ്യതയുള്ളത്. അതിന് എത്രത്തോളം കോൺട്രിബ്യൂഷൻ നൽകാനായിട്ട് കോൺഗ്രസിന് സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഇനി വരുന്ന മണിക്കൂറുകളിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ വേണ്ടി സാധിക്കും, ഇന്ത്യ സഖ്യത്തിന് തന്നെയാണ് ബീഹാറിൽ നിലവിലത്തെ സാഹചര്യത്തിൽ അധികാരത്തിലെത്താനായിട്ടുള്ള സാധ്യതകൾ ഉള്ളത്. അതോടൊപ്പം തന്നെ ബീഹാർ എലക്ഷൻ കേന്ദ്ര ഗവൺമെന്റിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാവുന്ന ഒരു ഘടകമായിട്ട് കൂടി മാറുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.